ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. നല്ല നട്ടുച്ച സമയമാണ്, നല്ല വിശപ്പുണ്ട്. ഇവിടെ നല്ല ഭക്ഷണം കിട്ടുക ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗഡി പറഞ്ഞു നേരെ സഫേറിക്ക് വിട്ടുവെന്ന്. സഫേറിക്ക് വിട്ടപ്പോഴാണ് ഇവിടുത്തെ ബിരിയാണിയുടെ ഒരു രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ ഈ രുചി ഒന്ന് പ്രേക്ഷകരോടും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സംഭവമായിട്ട് വന്നത്. അപ്പോൾ സഫേറിൻ്റെ രുചി എന്താണെന്ന് നമുക്ക് പ്രേക്ഷകരും കൂടി ഒന്ന് അനുഭവിച്ചറിയാം. സഫേർ ബിരിയാണിയുടെ പ്രത്യേകതകളും സഫേർ ബിരിയാണിയുടെ രുചി വൈഭവത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഫൈസൽക്ക ഉണ്ട് ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരോടൊപ്പം ചേരുന്നുണ്ട്. ഫൈസൽക്ക, എന്താണ് ഈ സഫേർ ബിരിയാണിക്ക് ആൾക്കാർ ഇത്രയധികം പ്രിയപ്പെട്ടതെന്ന് പറയുന്നത്? തൃശ്ശൂർ റൗണ്ടിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ, തൃശ്ശൂർ നഗരത്തിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നേരെ പറയുന്നത് സഫേർ ഉണ്ട്, അങ്ങോട്ട് പോക്കോളൂ. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
ഇതിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തുടക്കം മുതലുള്ള കാര്യങ്ങൾ പറയണം. അതായത് എൻ്റെ ഫാദർ അസു അവരുകളാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് ആ സമയത്തൊന്നും അത്ര ഒരു പബ്ലിസിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശ്രമവും അന്നും കാത്തു സൂക്ഷിച്ച ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അത് ഇന്നും നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിലൊരു വലിയൊരു വിശ്വാസം എന്ന് പറയുന്നത്.
ഏകദേശം എത്ര വർഷമായിട്ട്?
ഇപ്പൊ 52 വർഷമായി, 52-ാമത്തെ വർഷമാണ്.
52 വർഷം.
അപ്പം അന്നും പുള്ളി സ്വന്തമായിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ടാണ് അന്ന് വിളമ്പിയിരുന്നത്. പക്ഷെ അതിന് ശേഷമാണ് നമ്മൾ ഗ്രാജ്വലി വളർന്നു വന്നത്. അപ്പം ഇന്നും നമ്മൾ അന്നത്തെ അതേപോലെ തന്നെ മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ട്. അതായത് പർച്ചേസ് ആയാലും ശരി, മറ്റുള്ള കാര്യങ്ങളായാലും ശരി, നമ്മൾ മാക്സിമം നല്ല കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബെറ്റർ ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സാധനങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മളെ തൊഴിലാളികളാണെങ്കിലും നമ്മളിവിടെ വരുന്ന ഒന്നും അറിയാത്ത ആൾക്കാരെ നമ്മളെടുത്ത് അതിൽ നിന്ന് സെലക്റ്റീവായിട്ടുള്ള പണിക്കാരെ അതാത് മേഖലകളിലിട്ട് ട്രെയിൻ ചെയ്ത് അങ്ങനെ കൊണ്ടുവരുന്ന കാരണം നമുക്ക് എപ്പോഴും ആ ടേസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന അതേ മോഡലും മെത്തേഡിലും അവർക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ പുതിയൊരു പഠിച്ച ഒരാൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിലേക്ക് നമ്മൾ എഴുകിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് കാരണം നമ്മൾക്ക് ഒന്നും അറിയാത്ത ആൾക്കാരെ നമ്മൾ നമ്മളുടെ രീതിയിൽ പഠിപ്പിച്ചെടുക്കണം. അതാണ് നമ്മളാ ടേസ്റ്റിന്റെ പ്രത്യേകത. പിന്നെ നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊരു കിണറുണ്ട് പാരമ്പര്യമായിട്ടുള്ള, അതായത് തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലത്തുള്ള കൊട്ടാരത്തിന്റെ ഒരു ഭാഗമാണിത്. അന്നുള്ള കിണർ ഈ sapphire നിൽക്കുന്നതും ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള അരമന ബാർ നിൽക്കുന്ന സ്ഥലമൊക്കെ അതിൽ പെട്ടുള്ളതാണ്. ആ ഒരു പഴയൊരു കെട്ടും അതിലൊരു കിണറും ഉണ്ടായിരുന്നു. ആ കിണർ വെള്ളമാണ് നമ്മൾ കൂടുതലായിട്ടും പ്രിപ്പറേഷൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആ വെള്ളം നമുക്കൊരു വലിയൊരു ഘടകം തന്നെയാണ് ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റും നമ്മളുടെ ഈ നിലനിൽപ്പിനും എല്ലാം. ആ കിണർ വലിയൊരു ഇത് ഉൾക്കൊള്ളുന്നുണ്ട്.
ഫൈസൽക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ 52 വർഷമായി നമ്മുടെ ഈ സ്ഥാപനം ഇങ്ങനെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ സ്ഥാപനം എല്ലാവരും പറഞ്ഞു കേട്ടത് വെച്ച് കഴിഞ്ഞാൽ സഫേർ ബിരിയാണിക്ക് അന്നും ഇന്നും ഒരേ രുചിയാണെന്നുള്ളത്. അപ്പോ ആളുകൾക്ക് തന്നെ അതിൻ്റെ ഒരു അതിശയമുണ്ട്, ഇതെന്താണ് അതിൻ്റെ ഒരു രഹസ്യം എന്ന് ആളുകൾക്കും അറിയാനൊരു കൗതുകം ഉണ്ടാവും. ഇപ്പൊ ഈ 52 സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ 52-ാമത്തെ വർഷം എത്തി നിൽക്കുമ്പോൾ അതേ രുചി നിലനിർത്തണമെങ്കിൽ അതിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ പറ്റുമോ?
അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് പുറത്തുനിന്നൊരു പഠിച്ച ആളല്ല ഇവിടെ വന്ന് പ്രിപ്പറേഷൻ ചെയ്തത്. അതായത് നമ്മളിവിടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള കുക്കിന്റെ കീഴിൽ പഠിച്ചു വളർന്നു, അതേ ടേസ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് ആള്
ഒരാളെ ജോലിക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കും?
വരുന്ന ഉടനെ കൊടുക്കില്ല. അതായത് നമ്മളെ കൂടെ വന്ന് കുറച്ച് കാലം നമ്മളുടെ കൂടെ നിന്ന് നമ്മളിതൊക്കെ പഠിച്ചു, നമുക്ക് തൃപ്തിയാവാണ് ആളുടെ കാര്യങ്ങളിൽ നമുക്ക് തൃപ്തി വരികയാണെങ്കിൽ മാത്രം നമ്മൾ ട്രെയിൻ ചെയ്യുള്ളൂ. വരുന്ന എല്ലാവരും ട്രെയിൻ ചെയ്യില്ല. ഇപ്പൊ നമ്മളൊരു 10 പേര് വന്നാൽ അതിൽ ഒന്നോ രണ്ടോ ആളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ ഏത് സെക്ഷനിലേക്ക് പറ്റും ആ സെക്ഷനിലിട്ടിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. അപ്പൊ ബിരിയാണിന്റെ കേസിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കന്റെ മെയിൻ ഒരു വിഷയമാണ്. അതായത് നമ്മൾ ലൈവ് ചിക്കൻ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് ആവശ്യത്തിന് അപ്പം അതിനെ റെഡി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനാണ്. അല്ലാണ്ട് ഫ്രോസൺ ഇതിനകത്ത് കയറ്റാറില്ല. ഇപ്പം അൽഫാം ആയി കഴിഞ്ഞാലും ശരി, മറ്റുള്ള ഫുഡായാലും ശരി, അൽഫാം ഫ്രോസൺ ചിക്കൻ ഉപയോഗിക്കുന്നതില്ല. ലൈവ് ചിക്കനാണ്. അതിനേതായാലും കുറച്ച് വെയിറ്റ് കൂടുതലും, അതുകൊണ്ട് കുക്ക് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ഫ്രോസൺ ഒരു സാധനം കയറ്റാറില്ല. അതും നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ്. അത് ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയാം ഫ്രോസൺ അല്ല എന്നുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ബിരിയാണിക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ് തോന്നുന്നത്.
തീർച്ചയായും
അപ്പൊ ബാക്കിയുള്ള ഭക്ഷണങ്ങളുണ്ട് ഒപ്പം, പക്ഷെ ബിരിയാണിക്ക് ചെലവ് വരാൻ കാരണം ഇപ്പൊ തലശ്ശേരിക്കാർക്ക്, ഇപ്പൊ മലബാർ മേഖലയിലെ തലശ്ശേരി ബിരിയാണി പോലെ തൃശ്ശൂർക്കാർക്ക് പ്രിയപ്പെട്ട സഫേർ ബിരിയാണി. അപ്പോ മറ്റുള്ള ഭക്ഷണത്തിനേക്കാൾ എത്ര കൂടുതൽ ബിരിയാണി ചെലവാകുന്നുണ്ട്? അല്ലെങ്കിൽ പലതരം വെറൈറ്റി ബിരിയാണികളുണ്ടോ?
ബിരിയാണികളിൽ ഇപ്പൊ നമ്മൾ ചിക്കൻ ഉണ്ട്, mutton, fish, veg, egg, prawns ഉണ്ട്, ചിക്കൻ ടിക്ക ബിരിയാണി ഉണ്ട്, ഈ വെറൈറ്റി ബിരിയാണികളൊക്കെ ഉണ്ട്. അതിൽ മെയിൻ നമ്മൾ ഓർഡർ എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ കസ്റ്റമർ ഇങ്ങോട്ട് chicken biriyani എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വെറൈറ്റി അതിൽ പറയാൻ പറ്റില്ല. അപ്പൊ കയറി വരുമ്പം കഴിക്കാൻ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ chicken biriyani നമ്മോട് പറയും. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ മറ്റുള്ള ഏതൊക്കെ ഉണ്ടെന്ന് പോലും പറയാൻ സമയമില്ലാണ്ടോ.
ചിക്കൻ ബിരിയാണിക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ്. ആളുകൾ അന്വേഷിച്ചു വരാറുണ്ട്.
അതെ അതെ, chicken biriyani. പിന്നെ മട്ടൺ ഓർഡർ ഉണ്ട്. മട്ടൺ നമുക്ക് ഫ്രീസർ ഇല്ലാത്ത കാരണം നമ്മൾ മട്ടൺ നമ്മൾ ലൈവ് കൊണ്ടുവന്ന ഉടനെയുള്ള പ്രിപ്പറേഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഏത് സമയത്തും അത് കഴിയും. അപ്പൊ അതുകൊണ്ട് ആൾക്കാർക്ക് അത് എപ്പോഴും ഉണ്ടാവുന്നുള്ള ഉറപ്പിൽ വരാൻ പറ്റില്ല. ചിലപ്പം 12 മണി 1 മണിക്കൊക്കെ കഴിയും, ചിലപ്പോൾ ഒരു 3 മണിയാവും. അപ്പം അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഉണ്ടാക്കാനില്ല, ആ ഒരു ടൈം മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പൊ ആൾക്കാർക്ക് മട്ടൺ താല്പര്യമുണ്ട്. മട്ടൺ എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ അല്ലാത്ത കാരണം പ്രത്യേകിച്ച് മട്ടണ് എൻക്വയറി കൂടുതലാണ്. അപ്പൊ നല്ല മട്ടൺ കിട്ടാത്ത ഒരു സാഹചര്യം നമുക്ക് വലിയൊരു പ്രതികൂലമായി മാറുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ മാക്സിമം നല്ല മട്ടൺ തേടി പിടിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.